തിരുവാതിരയിൽ തിളങ്ങി ഇത്തവണയും വാണിയംകുളം T R K higher secondary school. Ottapalam ഉപജില്ലാ കലോത്സവത്തിൽ തുടർച്ചയായി രണ്ടാം വർഷവും ഇവർ വിജയം സ്വന്തമാക്കി.
ഭരതനും വന്നു പിറന്നു. തഥൈതാ സന്തതിയായി ഭരതനും വന്നു പിറന്നു. എത്ര വിചിത്രമാണോരോരോ ചിത്രമെഴുതും കഥകളെന്നോ. പകർന്നും ഓർത്തൊരു നേരം മധുരം ഉത്തമനായൊരു പുത്രനുമായവർ എത്ര പ്രിയമോടെ വാണുവെന്നോ, എത്ര നിറവോടെ വാണുവെന്നോ, എത്ര പ്രിയമോടെ വാണുവെന്നോ, എത്ര നിറവോടെ വാണുവെന്നോ.
ഹയർ സെക്കൻഡറി വിഭാഗം തിരുവാതിരക്കളിയിൽ ഏറ്റവും അവസാനമായിരുന്നു Vaniyamkulam T R K higher secondary സ്കൂളിലെ കുട്ടികൾ മത്സരിച്ചത്. മറ്റു മത്സരങ്ങളിൽ കൂടി പങ്കെടുക്കേണ്ട ചിലർ ടീമിലുള്ളതിനാൽ ഒരേ സമയം മത്സരങ്ങൾ വന്നതോടെ പിരിമുറുക്കം കൂടി. ഒടുവിൽ അവസാന ടീമായി സ്റ്റേജിലേക്ക്. റിസൾട്ട് വന്നപ്പോൾ ആദ്യ സ്ഥാനക്കാരായി മുന്നിൽ. പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമായിരുന്നു കുട്ടികൾക്കും അധ്യാപകർക്കും. തുടർച്ചയായ രണ്ടാം വർഷവും തിരുവാതിരക്കളിയിൽ ടി ആർ കെയുടെ തേരോട്ടം.
അല്ല, ഈ കുട്ടികൾ വെച്ചിട്ട് ഞങ്ങൾ ഇപ്പോൾ പുതിയ കുട്ടികൾ കുറച്ച് പേരുണ്ട്, ഫസ്റ്റ് ഇയേഴ്സ് ഉണ്ട്. അതല്ല, സെക്കൻഡ് ഇയർ കഴിഞ്ഞ കൊല്ലം പോയവർ തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം അവർക്ക് പരിചയമുള്ള ഒരു മേഖലയാണിത്. പിന്നെ അതേപോലെ ഇക്കൊല്ലം കുട്ടികൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്ത് കുറേ സ്ട്രഗിൾ ചെയ്ത് കുറച്ച് നേരമൊക്കെ വൈകി കുച്ചിപ്പുടി ഉണ്ടായിരുന്നു ഒരേ സമയത്ത്. അപ്പോൾ കുറച്ച് ക്ലാഷൊക്കെ വന്ന് കുറേ സ്ട്രഗിൾ ചെയ്താണ് കുട്ടികൾ ഓടിപ്പടഞ്ഞ് വന്നിട്ടാണ് ഫസ്റ്റ് കിട്ടുന്നത്. ഏറ്റവും ലാസ്റ്റ് വന്ന് ഞങ്ങൾ ഫസ്റ്റ് വാങ്ങി പോവുകയാണ്.
തിരുവ അതെ, തിരുവാതിരക്കളിയിൽ തന്നെ പത്താമത്തെ വർഷമാണ് നമ്മൾ സ്റ്റേറ്റിൽ പോണത്.
പോണത് ടി ആർ കെ ഞങ്ങൾ ടി ആർ കെ സ്കൂളിൽ നിന്നാണ് വരുന്നത്.
പത്ത് വർഷമായി സ്കൂൾ സംസ്ഥാന കലോത്സവത്തിലും പങ്കെടുക്കുന്നുണ്ട്.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.